ഹലോ, എല്ലാവർക്കും കാണുന്നുണ്ടോ? എടി അച്ചു, അർപ്പിത, കേൾക്കുന്നുണ്ടോടി? കേൾക്കുന്നുണ്ടോ? ഞങ്ങളൊരു യാത്രയിലാണ്. കേൾ എന്തായിരുന്നു മറ്റേ പാട്ടെന്തായിരുന്നു ദൈവു? മനസ്സിലായോ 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 മനസ്സിലായോ. അപ്പം ഞാനും ചേട്ടായും കൂടെ ഇപ്പം ഇങ്ങനെ യാത്രയിലാണ്. പിന്നെ വേറെ എന്താ? ആടാ ആടാ, എനിക്ക് മെസ്സേജ് ചെയ്യടാ, മെസ്സേജ് ചെയ്യ. ഞാനത് ഓക്കേടാ, ഞാനത് ചെയ്യടാ. ആ ശരിയടാ. അപ്പം ഏ, ഞാനും പൊന്നായും കൂടെ ഒരു സ്ഥലം വരെ പോവാണ്. അല്ലേ പൊന്ന? അല്ലേ? എന്നാ പൊന്നൊന്നും മിണ്ടാത്ത പറ പൊന്ന. പൊന്ന ഡ്രൈവിങ്ങിലാണ്, അതുകൊണ്ടാ. അപ്പം വേറെ എന്താ വിശേഷം? ഞങ്ങളിന്ന് ഞങ്ങളിന്ന് എല്ലാ സബ്സ്ക്രൈബേഴ്സിന്റെ വീട്ടിലും കയറി ഇറങ്ങും. എന്ന് വെച്ചാൽ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഇന്ന് ഞങ്ങളിന്ന് ആം, കാണണം. ഇതെന്റെ ചേട്ടായിയുടെ ചേട്ടായിയുടെ സെലക്ഷനാ. ബ്ലാക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്റെ ചേട്ടായിക്ക്, എന്റെ പൊന്നായിക്ക്. അയ്യോ ചേട്ടായില്ല, പൊന്ന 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 പൊന്നയ്ക്ക് ഭയങ്കര ഇഷ്ടം. അല്ല പൊന്ന, അല്ല പൊന്ന, എന്നാ പൊന്ന ഒളിച്ചിരിക്കുന്ന പൊന്ന, പറ പൊന്ന. ഓ, പൊന്ന അവിടെ ഇരുന്ന് അങ്ങ് ചിരിയാ. എന്നാ പൊന്ന, പൊന്നയല്ല പൊന്ന, ഇത് സെലക്ട് ചെയ്താ അത് പറ പൊന്ന. അപ്പം എന്റെ പൊന്നയ്ക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊന്നയുടെ ഷർട്ട് ഞാനും സെലക്ട് ചെയ്യും, ആ, പൊന്ന എന്റെ ഡ്രസ്സും സെലക്ട് ചെയ്യും. അപ്പം ഞങ്ങളിന്ന് എല്ലാ അതെ എല്ലാവരും എല്ലാവരും വിളിക്കിട്ടോ. ഞങ്ങൾ കാട്ടയ്ക്ക് അങ്ങോട്ട് നിൽക്കുക, ഞങ്ങൾ കട്ടയ്ക്ക. അപ്പം ഉം, എല്ലാത്തിനും ഞങ്ങളുണ്ട്. ഞാൻ ഞങ്ങളും വിട്ടുകൊടുക്കത്തില്ല. ആ അല്ല പിന്നെ നമുക്ക് നോക്കാം എവിടെ വരെ പോകുന്നു. അല്ല പൊന്ന, പറ പൊന്ന, പൊന്ന പറ പൊന്ന. ആളുകൾ എന്ത് വിചാരിക്കും? ലൈവാ ലൈവാ, പറ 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 പറ. അപ്പം അപ്പം എടി എടി നമുക്ക് അശ്വതി അച്ചു നമുക്ക് ആ, ന- അവിടെ എത്തിയിട്ട് ഞാൻ ലൈവ് ഇടും. എന്റെ പിന്നെ എന്റെ മച്ചി മച്ചി മറ്റേ അവരൊക്കെ കൊണ്ടുവരും, ഞാൻ എല്ലാവരും കൊണ്ടുവരും. ഏ ആ, മറ്റേ മറ്റേ അ- അളിയൻ ബൂൾസിനൊക്കെ കൊണ്ടുവരും കേട്ടോ. അവരൊക്കെ കൊണ്ടുവരാം, എല്ലാവരും പരിചയപ്പെടുത്തി തരാം. അപ്പം എന്നാൽ പിന്നെ നിർത്തട്ടെ, ലൈവ് നിർത്തുവാണേ. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. സർപ്രൈസാട്ടോ, സർപ്രൈസാ, സർപ്രൈസാ. ഉം മൂക്കുത്തിയ മൂക്കുത്തിയത് അത് വേറെയാ പൊന്ന. ആ ഇതാണോടാ, അത് കാണിച്ചു തരില്ല, പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്താ പൊന്നാ, അപ്പൊ ശരി പൊന്നാ. അപ്പം വെയിറ്റ് ആൻഡ് സീ, ഞങ്ങൾ എവിടെ പോവാന്ന് പറയാം. ഞങ്ങള് ഇന്നൊരു അന്നദാന ചടങ്ങുണ്ട്, അവിടെ പോ. ആ ഇ- ഇടുക്കിയിൽ ഇടുക്കിയിൽ അന്നദാന ചടങ്ങ്. അപ്പൊ അതിന് പോവാണ് അല്ലേ പൊന്ന? ആ അത് സർപ്രൈസാ, വൈകുന്നേരം കാണിക്കാം. ഞാൻ കണ്ടില്ലേ സാരിയല്ല, ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്. എന്റെ പൊന്ന വേറെ കളറ്, എന്റെ എന്നാ കുമ്പിടി വേറെ കളറ്. കുമ്പിടി മോളു, കുമ്പിടി കുമ്പിടി മോളു ആടാ, എൻ്റെ കുഞ്ഞു ഒളിച്ചിരിക്കുക. അവള് നല്ല കുട്ടിയാ, അവൾക്ക് ഐസ്ക്രീം. അപ്പം എൻ്റെ മോളെന്ന് വെച്ചാൽ ഐസ്ക്രീം ഇതൊക്കെ കൊടുത്ത് എൻ്റെ കുഞ്ഞ് ഓക്കെയാ, അവള് നല്ല കുട്ടിയാ. അപ്പം ഞങ്ങള് ഞങ്ങള് കാണാം. നമുക്ക് ലൈറ്റ് ലൈറ്റ് ഇട് പൊന്നാ, എൻ്റെ പൊന്നാ മേക്കപ്പ് കാണുന്നു. അപ്പം കണ്ടില്ലേ? അപ്പം നമുക്ക് ഇന്ന് കട്ടപ്പനയിൽ കാണാം. സർപ്രൈസാട്ടോ, സർപ്രൈസാ. ആ ആ അപ്പോൾ സർപ്രൈസാണ്. പൊന്നെ ഓടിക്കട്ടെ, ഭയങ്കര ടയേർഡാണ്. ഞങ്ങളിന്ന് വരുമൊന്നുമില്ല, ഞങ്ങളിന്ന് അവിടെ റൂം എടുത്ത് നിന്ന്, അപ്പം ഞങ്ങളിന്ന് അവിടെ റൂം എടുത്ത് നിൽക്കും. പിന്നെ പറ്റിയതൊക്കെ നമ്മൾ നാളെ നമ്മൾ കാണിക്കും, എല്ലാവരെയും കാണിക്കും കേട്ടോ. Surprise surprise, okay, with evidence, proof proof proof. Okay, അപ്പം എല്ലാവർക്കും ബൈ ബൈ. നമുക്ക് കാണാം, നമ്മളിന്ന് വൈകിട്ട് കാണാം. സർപ്രൈസ് കാണിച്ചു തരാം. ബൈ.